ഐസ്മെത്ത് എന്ന് വിളിപ്പേരുള്ള മാരക മയക്കുമരുന്നുമായി മർച്ചന്റ് നേവി വിദ്യാർത്ഥി അടക്കം രണ്ടുപേർ എക്സൈസിന്റെ പിടിയിൽ. മഞ്ഞുമ്മൽ മച്ചാൻ എന്ന ലഹരി സംഘത്തിലെ പ്രധാനിയായ ഏലൂർ മഞ്ഞുമ്മൽ സ്വദേശി ഷെബിൻ ഷാജി, ഇരുപത്തിയാറ് വയസ്സ്, ആലുവ ചൂർണിക്കര സ്വദേശി അക്ഷയ് വി എസ്, ഇരുപത്തിയേഴ് വയസ്സ് എന്നിവരെയാണ് State Excise Enforcement Squad, Excise Intelligence Varapuzha Range എന്നിവരുടെ സംയുക്ത നീക്കത്തിൽ പിടിയിലായത്. പിടിയിലായവരിൽ നിന്ന് ഐസ്മെത്ത് എന്ന വിളിപ്പേരുള്ള പത്ത് ഗ്രാം മെത്താഫിറ്റാമിൻ കണ്ടെടുത്തു. രാജസ്ഥാനിൽ മർച്ചന്റ് നേവി കോഴ്സ് ചെയ്യുന്ന ഷെബിൻ അവിടെ വെച്ച് പരിചയപ്പെട്ട പഞ്ചാബ് സ്വദേശിയിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങി കളമശ്ശേരി, ഏലൂർ, മഞ്ഞുമ്മൽ ഭാഗങ്ങളിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. രണ്ടാഴ്ച മുൻപ് വൈറ്റില ചക്കരപ്പറമ്പിൽ നിന്ന് അറുപത്തിരണ്ട് ഗ്രാം മെത്താഫിറ്റാമിനും മൂന്ന് കിലോ കഞ്ചാവും പതിനെട്ട് മയക്കുമരുന്ന് ഗുളികകളുമായി ഇരുവരെയും സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടിയിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് സമൂഹമാധ്യമങ്ങളിലൂടെ മഞ്ഞുമ്മൽ മച്ചാൻ എന്ന പേരിൽ എറണാകുളം ടൗൺ ഭാഗത്ത് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന സംഘത്തെക്കുറിച്ചുള്ള വിവരം ലഭിക്കുന്നത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
തുടർന്ന് സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് തലവൻ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ ടി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഫോൺ കോൾ വിവരങ്ങളും സമൂഹമാധ്യമ അക്കൗണ്ടുകളും സൂക്ഷ്മമായി പരിശോധിച്ച് ഇവരുടെ നീക്കങ്ങൾ രഹസ്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. അർദ്ധരാത്രിയോടെ മഞ്ഞുമ്മൽ കടവ് റോഡിൽ വെച്ചാണ് മയക്കുമരുന്ന് ഇവർ കൈമാറിയിരുന്നത്. പതിവ് പോലെ പുലർച്ചെ മയക്കുമരുന്ന് കൈമാറാൻ എത്തിയ ഇരുവരും എക്സൈസ് സംഘത്തെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഷെബിൻ ഷാജി കയ്യിലുണ്ടായിരുന്ന മയക്കുമരുന്ന് വിഴുങ്ങാൻ ശ്രമിച്ച് പരിഭ്രാന്തി സൃഷ്ടിച്ചുവെങ്കിലും ഉദ്യോഗസ്ഥരുടെ സംയോജിതമായ ഇടപെടൽ മൂലം വി- വിജയിച്ചില്ല. ഷെബിനും അക്ഷയും വാരാപ്പുഴ എക്സൈസ് റേഞ്ചിലെ മുൻ മയക്കുമരുന്ന് കേസിലെ പ്രതികളാണ്. വാരാപ്പുഴ range inspector M P Pramod, state excise enforcement സ്ക്വാഡിലെ preventive officer N D Tomy, intelligence preventive officer N G Ajith Kumar, Varapuzha റേഞ്ചിലെ assistant excise inspector P U Rishikeshan, preventive officer Aneesh K Joseph, സിഇഒമാരായ അനൂപ് S, Samal Dev, വനിതാ സിഇഒ തസിയ കെ എം എന്നിവരാണ് പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.